Time TV ന്യൂസിലേക്ക് സ്വാഗതം. 2024 കലാസാഗർ അവാർഡുകൾ പ്രഖ്യാപിച്ചു. ദൂരദർശൻ ഗ്രേഡ് ആർട്ടിസ്റ്റ് ശ്രീരേഖ ജി നായർക്ക് കുച്ചിപ്പുടിയിൽ അവാർഡ്. കലാമണ്ഡലം കൃഷ്ണൻകുട്ടി പൊതുവാളിന്റെ സ്മരണാർത്ഥമുള്ള കലാസാഗർ അവാർഡുകൾ പ്രഖ്യാപിച്ചു. ദൂരദർശൻ ഗ്രേഡ് ആർട്ടിസ്റ്റായ ശ്രീരേഖ ജി നായർക്കാണ് ഇക്കുറി കുച്ചിപ്പുടിയിൽ അവാർഡ്. വർഷം തോറും വിവിധ കലാമേഖലയിൽ പ്രാഗൽഭ്യം തെളിയിച്ചവർക്ക് നൽകി വരുന്നതാണ് കലാസാഗർ അവാർഡ്. കാൽ നൂറ്റാണ്ടിലധികമായി കലാരംഗത്തുള്ള ശ്രീരേഖ ജി നായർ ശാസ്ത്രീയ സംഗീതം, ഓട്ടൻതുള്ളൽ, മൃദംഗം, വയലിൻ, കഥകളി, കഥാപ്രസംഗം എന്നിവയിലും മികച്ച നേട്ടങ്ങൾ കൈവരിച്ചു.
അങ്ങനെ അവിടുന്ന് കലാമണ്ഡലത്തിൽ വെച്ചിട്ടാണ് ഞാൻ. അപ്പൊ അന്ന് ഭരതനാട്യത്തിലൊക്കെ എനിക്ക് ഒരു സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് ഭരതനാട്യത്തിലില്ല. എന്ന് വെച്ചാൽ ഭരതനാട്യം നമ്മൾ പുറമെ പഠിക്കുമ്പോൾ നമുക്ക് സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ലല്ലോ. ഈ BA MA എന്നൊക്കെ പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ട് കിട്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര വാല്യൂ ആണത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പുറത്തെത്തി കഴിഞ്ഞപ്പോ ഞാൻ ഗിരീഷനോട് പറഞ്ഞു, ഗിരീഷേട്ടാ, എനിക്ക് ഭരതനാട്യത്തിൽ ഇപ്പൊ എനിക്ക് കാണിക്കാൻ പറ്റും, മോഹിനിയാട്ടത്തിനും കുച്ചിപ്പുടിക്കും എനിക്ക് സർട്ടിഫിക്കറ്റ് ഇപ്പൊ ഓൾറെഡി ഉണ്ട്, എനിക്ക് ഭരതനാട്യത്തിൽ കാണിക്കാൻ വേറെ സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ല എന്നപ്പോഴാണ് ഗിരീഷേട്ടൻ എന്നോട് പറഞ്ഞത്, എന്നാ അതിന് ഈ കറസ്പോണ്ടന്റ് ആയിട്ട് ചേരാൻ പറ്റുന്ന എവിടെയെന്ന് വെച്ചാൽ നീ അന്വേഷിക്കാൻ. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് തമിഴ് യൂണിവേഴ്സിറ്റിയുടെ ബ്രാഞ്ചായിട്ട് തൃശ്ശൂർ തന്നെ നടക്കുന്നുണ്ട്, എക്സാം മാത്രം തമിഴ് യൂണിവേഴ്സിറ്റി പോയി എഴുതിയാൽ മതി എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ചേർന്നത്. അപ്പൊ കൊല്ലത്തിൽ നമുക്ക് 12 ക്ലാസ് അവിടെ തരാം. അപ്പൊ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഈ BA ചെയ്തിട്ട് MA ചെയ്യണതിന് ഭയങ്കര വാല്യൂ ഉള്ളത്. നമ്മൾ വെറുതെ മോഹിനിയാട്ടത്തിൽ BA ചെയ്ത് ഭരതനാട്യത്തിൽ MA ചെയ്യണമെന്ന് പറയുമ്പോൾ അതിനൊരു ഇതില്ല. അപ്പോൾ ഞാൻ വീണ്ടും അവിടെ BAക്ക് അവിടെ ഭരതനാട്യത്തിന് വീണ്ടും ചേർന്നു. അങ്ങനെ ഭരതനാട്യത്തിൽ BA MA ചെയ്തത് ഈ കല്യാണത്തിന് ശേഷം. അങ്ങനെ ഞാൻ ഈ 12 ക്ലാസ് അത് അടുപ്പിച്ചു നമുക്ക് 12 ക്ലാസ് കിട്ടും. അപ്പൊ ഈ 12 ക്ലാസ് നമുക്ക് അവിടെ ഇങ്ങനെ കിട്ടാന്ന് പറയുമ്പോൾ വീട്ടിൽ നിന്ന് ഞാൻ മക്കളെ അപ്പൊ രണ്ടുപേരുണ്ട് ഇപ്പൊ എനിക്ക്. അപ്പൊ അവരെ രണ്ടുപേരെയും വെച്ചിട്ട് ഞാൻ പോവാന്ന് പറയുമ്പോൾ എന്റെ ഗിരീഷന്റെ ഒരു സപ്പോർട്ട് തന്നെയാണ്. ഗിരീഷേട്ടനാണെങ്കിലും പറഞ്ഞ പോലെ തന്നെ നാടകത്തിലൊക്കെ ഒരുപാട് സജീവമായിട്ടുള്ള ആളാണ്. അഭിനയമുണ്ട്, സംവിധാനം ഒക്കെ ഉണ്ട്, പിന്നെ ഷോർട്ട് ഫിലിം ഒക്കെ ചെയ്യുന്ന ആളാണ്. അപ്പൊ കല്യാണത്തിന്റെ സമയത്ത് തന്നെ വന്നപ്പോഴും എന്നോട് ഫീൽഡ് വിടണ്ടാന്ന് തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഞാൻ സമ്മതിച്ചത്. കാരണം അങ്ങനെ ഒരാളെയാണ് എനിക്ക് വേണ്ടിയിരുന്നത്.
കേരള സംഗീത നാടക അക്കാദമി ആർട്ടിസ്റ്റ്, കേന്ദ്ര സാംസ്കാരിക വകുപ്പിന്റെ സ്കോളർഷിപ്പും മോനിഷ അവാർഡും ചെന്നൈ അന്യകലാ കൗശൽ അവാർഡും ശ്രീരേഖയ്ക്ക് നേരത്തെ ലഭിച്ചു. നിരവധി ശിഷ്യസമ്പത്തിനുടമയായ ശ്രീരേഖയ്ക്ക് കലാമണ്ഡലം സുമതിക്കുട്ടി, കലാമണ്ഡലം ലീലാമ്മ, വിനീത നെടുങ്ങാടി, RLV Sunil Nellayi, Annamanada Padmanabhan master, Kalamandalam Krishnakumar, Nedumbassery Jisha, Narayanan Namboothiri, Paravur Kannan Jinath, Annamanada Suresh master, Shobha Gopal Koratty എന്നിവരുടെ ശിഷ്യത്വം ലഭിച്ചു.